A1 വ്ളോഗിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബലിപ്പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല സന്തോഷത്തിലാണ്, ഉഷാറാണ്. ഞങ്ങളും അതേപോലെ തന്നെ നല്ല സന്തോഷത്തിലാണ്, അടിപൊളിയാണ് എല്ലാം കൊണ്ടും. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ കിഴക്കേക്കര നെല്ലിക്കുത്ത് നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലേക്ക് ഒരു ജോലിക്കാരന് ആവശ്യമുണ്ട്. അപ്പോൾ ജോലിക്കാരന് ആവശ്യമുള്ള കാര്യങ്ങൾ മൊത്തം അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് പറയാനുള്ളത് ഇവിടുത്തെ ഓഫറിനെ കുറിച്ചാണ്. ഇന്ന് എല്ലാ കടയിലും, അതായത് ഇപ്പോൾ നമ്മളെ സൂപ്പർ മാർക്കറ്റിൽ, അതുപോലെ തന്നെ കാളങ്കാവിൽ, അതുപോലെ തന്നെ നമ്മളെ കിഴക്കേക്കരയിൽ, നമ്മളെ MP സ്റ്റോറിൽ, എല്ലായിടത്തും എല്ലായിടത്തും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നല്ലൊരു ഓഫറാണ് കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കിഴക്കേക്കരയിലെ ഓഫറാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. അതിന് മുന്നേ നമുക്ക് പണിക്കാരനെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഉത്തരവാദിത്തപ്പെട്ട ആളെയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം നമുക്ക് ഇവിടെ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ വേണ്ടത്? അവർക്ക് വേണ്ട സാധനങ്ങൾ ചോദിച്ച് അവരെ ആഗ്രഹങ്ങൾ കണ്ടറിഞ്ഞിട്ട് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് പല ചുറ്റുപാടിലേക്കാണ്. രാവിലെ അത് വേണം ഇത് വേണം, കുട്ടികളെ പ്രശ്നങ്ങൾ, വീട്ടിലത്തെ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഒരു മനുഷ്യൻ തലയിൽ പേറിക്കാണ്ടേക്കാരം വീട്ടിൽ നമ്മൾ ഒരു ഷോപ്പിലേക്ക് സാധനം വാങ്ങാൻ വരുന്നത്. അപ്പോൾ മൂലം നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് എന്ത് ചെയ്യണം, ഒരു നമ്മളെ ഷോപ്പിലേക്ക് വന്നാൽ പറഞ്ഞയക്കണം എന്നുള്ളതാണ് നമുക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. അപ്പം അങ്ങനെയുള്ള നമ്മൾ ഒരു കൂടെ നിൽക്കണേ, നമുക്ക് കൂടെ നിന്ന് നമ്മളെ കാര്യങ്ങളും കൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോണ ഒരാളെയാണ്, ഒരു സഹപ്രവർത്തകനെയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം അങ്ങനെ ഒരു ആളെ നമുക്കിന്ന് ഇപ്പോൾ ഇവിടെ കിഴക്കേക്കരയിലെ നെല്ലിക്കുത്തത്ത് സൂപ്പർ മാർക്കറ്റിലേക്ക് നമുക്ക് ആവശ്യമുണ്ട്. അപ്പം നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9947403212 എന്ന നമ്പറിലാണ്. നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ നെല്ലിക്കുത്ത്, അതുപോലെ തന്നെ ചുണ്ടമണ്ണ, നമ്മളെ കിഴക്കേക്കര, അതുപോലെ തന്നെ തറിപ്പടി, ഈ ഭാഗത്തു നിന്നുള്ള ആളുകളെ കിട്ടുകയാണെങ്കിൽ ഏറ്റവും സൗകര്യമാണ്. കാരണം നമുക്കിപ്പോൾ വീട്ടിൽ, നമുക്കിപ്പോൾ ഷോപ്പിൽ നിൽക്കുമ്പോൾ രാവിലെ 8 മണിക്ക് വന്നാൽ പിന്നെ നമുക്ക് രാത്രി 10 മണി വരെ നമുക്ക് ഷോപ്പിൽ നിൽക്കേണ്ടി വരും. അതിലൊന്ന് 1.5 മണിക്കൂർ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വീട്ടിലേക്ക് പോകാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിനൊന്ന് വിളിച്ചു, നിങ്ങളൊന്ന് പെട്ടെന്ന് വരുമോ, ആയിക്കോട്ടെ, നമുക്ക് പെട്ടെന്നൊന്ന് പോയി പോരാനൊക്കെ സൗകര്യം നമുക്കിവിടെ അടുത്തുള്ള ആളുകളായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഞായറാഴ്ച എല്ലാവരോടും പറയാം, ഞായറാഴ്ച ഏത് നമ്മളെ ആളിവിടെ പണിക്ക് ജോലിക്ക് വന്നാലും ഞായറാഴ്ച 1 മണി വരെ മാക്സിമം നമ്മളെ കട പ്രവർത്തിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ലീവാണ്. അതും കൂടെ നമ്മളെ ഷോപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് നേരിട്ട് പറയാം. അപ്പോൾ ഇവിടുത്തെ ഒരു ജോലിക്കാരനെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കൊടുക്കുകയും ചെയ്യുക. 9947403212 എന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്.
അപ്പോൾ നമ്മളിന്ന് ഓഫറിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും, അതായത് നമുക്ക് ഇപ്പോൾ വീണ്ടും പറയണത് എന്താ വെച്ചാൽ, നമ്മൾ നെല്ലിക്കുത്തത്തെ ഓഫറാണ് ഇപ്പോൾ ഈ പറയാൻ പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, കടമ്പോടത്തെ ഓഫർ പറയും. കടമ്പോടത്തെ ഓഫർ കഴിഞ്ഞിട്ട് നമ്മൾ സൂപ്പർ മാർക്കറ്റിലെ ഓഫർ പറയും. സൂപ്പർ മാർക്കറ്റിലെ ഓഫർ കഴിഞ്ഞിട്ട് നമ്മൾ കാളങ്കാവ് പിന്നെ പാകിസ്ഥാൻ കൊടുത്ത ഓഫറും കൂടെ പറയുന്നതാണ്. എല്ലായിടത്തും ഒന്ന് വ്യത്യസ്തമായിട്ടുള്ള ഓഫറായിരിക്കും ഉണ്ടാവുക. എല്ലാവരും വീഡിയോ പരമാവധി ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ സൺപ്ലസിന്റെ സോപ്പ് പൊടി, സൺപ്ലസിന്റെ സോപ്പ് പൊടി 5 കിലോ നമ്മൾ 219 രൂപക്ക് നമ്മളിന്ന് കൊടുക്കണം കേട്ടോ. 219 രൂപക്ക്. ഈ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 മണി മുതൽ, അസർക്ക് 4 മണി മുതൽ രാത്രി 10 മണി വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് മുന്നേ ഈ ഓഫറില്ല, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുകയില്ല. 4 മണിക്ക് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും. 4 മണി ടു രാത്രി 10 മണി വരെ ഗംഭീര ഓഫറായിട്ട്, ഒരു നല്ല ഓഫറായിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1 ലിറ്റർ പാം ഗോൾഡിന്റെ ഓയിൽ നമ്മൾ കൊടുക്കുന്നത് 90 രൂപക്കാണ് കേട്ടോ. ഓഫർ എന്ന് പറഞ്ഞാൽ ഗംഭീര ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്. സൺപ്ലസിന്റെ സോപ്പ് പൊടി 219 രൂപ, 5 കിലോ സോപ്പ് പൊടിയാണ്. നല്ല ക്വാളിറ്റി പൊടിയാണ് കേട്ടോ, തായിന്റെ പൊടി. പിന്നെ അതുപോലെ തന്നെ 1 ലിറ്റർ ഓയിൽ കൊടുക്കുന്നത് 90 രൂപക്ക്. അതുപോലെ തന്നെ സൺഫ്ലവർ 1 ലിറ്റർ കൊടുക്കുന്നത് 100 രൂപക്ക് കേട്ടോ. 100 രൂപക്കാണ് 1 ലിറ്റർ സൺഫ്ലവർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ കൊക്കോ കിങ്ങിന്റെ വെളിച്ചെണ്ണ, കുക്കീസിന്റെ കൊക്കോ കിങ്ങിന്റെ വെളിച്ചെണ്ണ. അപ്പോൾ കൊക്കോ കിങ്ങിന്റെ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ നമ്മൾ വെക്കുന്നത്. കൊക്കോ കിങ്ങിന്റെ വെളിച്ചെണ്ണ 1 ലിറ്റർ നമ്മൾ കൊടുക്കുന്നത് 155 രൂപക്ക്. ഓക്കെ, പിന്നെ നമ്മൾ കൊടുക്കുന്നത് ചിക്കൻ മസാല. ചിക്കൻ മസാല 30 രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 30 രൂപക്കാണ് ചിക്കൻ മസാല കൊടുക്കുന്നത്. അതുപോലെ തന്നെ മീറ്റ് മസാല കൊടുക്കുന്നത് 30 രൂപക്കാണ്. നമ്മൾ വെളിച്ചെണ്ണ കുറഞ്ഞ ഐറ്റമുണ്ട്, കൂടിയ ഐറ്റമുണ്ട്. സദ്യയുടെ വെളിച്ചെണ്ണ നമ്മൾ കൊടുക്കുന്നത് 132 രൂപക്കാണ് കേട്ടോ, 1 ലിറ്റർ ഉണ്ട്. ഓക്കെ, പിന്നെ 500-ന്റെ കണ്ണദേവന്റെ ചായപ്പൊടി. ഓക്കെ, 500-ന്റെ കണ്ണദേവന്റെ ചായപ്പൊടി, കാരണം വിരുന്നുകാരൊക്കെ വന്നിട്ട് ഇഷ്ടംപോലെ ചായ വെച്ചാണ്ടാവും. ചായപ്പൊടി കൊടുക്കുന്നത് 135 രൂപക്കാണ് അരന്റെ കണ്ണദേവന്റെ ചായപ്പൊടി കൊടുക്കുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ കിഴക്കേക്കര നെല്ലിക്കുത്തത്തെ ഓഫറുകൾ. അപ്പോൾ കിഴക്കേക്കരയിലെ പെരുന്നാളുമായിട്ടും അതുപോലെ തന്നെ ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും വളരെ നന്ദി എന്നുള്ളത് കൂടെ നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ ഒറ്റ വാക്കിൽ സൂചിപ്പിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കിഴക്കേക്കരയിലെ ഓഫറുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം.